പ്രിയമുള്ളവരെ, നമ്മുടെ തമ്പ്രാക്കന്മാർക്ക് മതവർഗീയ ഭ്രാന്ത് തലയ്ക്ക് പിടിച്ച് വർഗീയ വിഷം ചീറ്റിച്ച് ജനങ്ങളെ തമ്മിലടുപ്പിച്ച് കൊന്നുകൊണ്ടിരുന്ന ആ ശിലായുഗ സംസ്കാരം ഇവിടെ നടപ്പാക്കാനാണ് കേരളത്തിൽ ഒരു ഗവർണർ എത്തിച്ചേരുന്നത്. അദ്ദേഹം ആദ്യം തന്നെ വന്ന് അവർ RSS പരിപാടിയിൽ ഒരു വലിയ ഭാരതാംബയുടെ ചിത്രം അങ്ങോട്ട് വെച്ച് ഒരു ബഹളവും പുക്കാറുമൊക്കെ ഇവിടെ ഉണ്ടാക്കി. ആ ചിത്രത്തിന്റെ മുന്നിൽ താൻ തൊഴുത് ആ പരിപാടി നടത്തിയിട്ടേ അടങ്ങൂ എന്ന് അത് തടഞ്ഞ എല്ലാ DYFI പിള്ളേർക്കും താക്കീത് കൊടുത്തുണ്ട്. DYFI മാത്രമല്ല, നമ്മുടെ KSUവിന്റെ പിള്ളേർക്കടക്കം അദ്ദേഹം താക്കീത് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തോട് അതിനകത്ത് പിന്മാറണമെന്ന് സർവകലാശാല അധികൃതരൊക്കെ വളരെ വിനീതമായി ആവശ്യപ്പെട്ടിട്ട് പോലും അതൊന്നും അംഗീകരിക്കാതെ അദ്ദേഹം പോലീസ് പ്രൊട്ടക്ഷൻ തന്നുകൊള്ളണം, ഇല്ലെങ്കിൽ ഞാൻ കേന്ദ്രസേനയെ വിളിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. ഒടുവിൽ ആ പരിപാടി വന്ന് ഉദ്ഘാടനം ചെയ്ത് ജനക്കൂട്ടത്തെയോ പ്രതിഷേധത്തെ ഒന്നും വകവയ്ക്കാതെ അദ്ദേഹം പോലീസ് അകമ്പടിയോടുകൂടി ഉദ്ഘാടന പ്രസംഗമൊക്കെ മാമാങ്കമായി കെങ്കേമമായി നടത്തിക്കഴിഞ്ഞ് ഇദ്ദേഹം കരുതി ഇതിവിടങ്ങ് ഒരു കൃഷിയായിട്ടങ്ങ് നടത്തിക്കളയാവുന്നു. അങ്ങനെ ആ ഭാരതമാതാ കൃഷിക്കായി കൊണ്ടിറങ്ങിയ ഇദ്ദേഹത്തോട് ഇവിടത്തെ ജനക്കൂട്ടം ഒന്നടങ്കം ആക്രോശിച്ച്, പ്രത്യേകിച്ച് നമ്മുടെ യുവതലമുറ കുട്ടികൾ അവർ പറഞ്ഞു, ഒരു കാരണവശാലും ഇതുമായി പുറത്തിറങ്ങാൻ ഞങ്ങൾ സമ്മതിക്കത്തില്ലെന്ന് പറഞ്ഞ്, കേന്ദ്രസേനയല്ല ഭൂലോകസേന വന്നാൽ ഇവിടെ കേരളത്തിലെ നടക്കത്തില്ലെന്ന് പറഞ്ഞ് ഒടുവിൽ ഗവർണർ തന്നെ കീഴടങ്ങി. അദ്ദേഹം അതിപ്പോൾ അവിടെ സ്വന്തം റൂമിനകത്ത് വെച്ച് പൂജിക്കുന്നതല്ല, പുറത്തോട്ടെടുക്കാറില്ല. അല്ലെങ്കിൽ ഇയാളെ പ്രഖ്യാപിച്ച് ഞാൻ വരുന്ന ചടങ്ങുകളെല്ലാം ഭാരതമാതാവിനെ വെച്ചോണം, ഭാരതാംബ എന്ന് പറയുന്നത് എന്തോ മഹാസംഭവമാണ്, അതാ പൂജിച്ചേ മതിയാകുമെന്ന് തിട്ടൂരം ഇറക്കിയ ആൾ ഒടുവിൽ അതിന് വഴങ്ങി. കാരണം BJP RSSകാർ പോലും അതിന് സപ്പോർട്ട് ചെയ്തില്ല. അവർക്ക് വളരെ വ്യക്തമായി കേരളത്തിന്റെ സ്ഥിതി അറിയാം. ഇവിടെ മതേതരത്വമല്ലാതെ ഈ മതവർഗീയതയൊന്നും ഇവിടെ വേരോടുകയില്ലെന്നറിയാം. പിന്നെ ഈ BJP RSS Sangh Parivar സംഘടനകളെയും കേരളത്തിൽ കിടന്ന് കോപ്രായം കാണിച്ച് മോദിയും അമിത്ഷായെയൊക്കെ സുഖിപ്പിക്കുന്നതിന്റെ കാരണം, ഈ BJP സർക്കാർ ഇവിടെ അധികാരത്തിൽ വന്നതിന് ശേഷം ഏതാണ്ട് 10 വർഷം കഴിഞ്ഞപ്പോഴേക്ക് തന്നെ ഇന്ത്യ രാജ്യത്തെ വിലയ്ക്ക് വാങ്ങാൻ തക്ക സമ്പത്ത് നമ്മുടെ രാജ്യത്തിന്റെത് ഇവർ കൊള്ളയടിച്ച് കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമുക്കറിയാം, അദാനിക്കും അംബാനിക്കും വേണ്ടി സകലതും തീരെഴുതി കൊടുത്തു. പിന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ വിറ്റുമുടിച്ചു. കഴിയുന്നത്ര GST കൂട്ടി, നികുതി കൊള്ള നടത്തി. അങ്ങനെ ഈ പിടിച്ചു പറിച്ച സമ്പത്ത് മുഴുവൻ ഇവരുടെ കയ്യിലുണ്ട്. എങ്ങനെയും ഇവിടെ വർഗീയവൽക്കരണം നടത്തണം, ഹൈന്ദവവൽക്കരണം നടത്തണം, ഹൈന്ദവ രാഷ്ട്രം പ്രഖ്യാപിക്കണം. അതൊരു കാലത്തും സാധ്യമല്ലെന്ന് നരേന്ദ്രമോദിക്കും അമിത് ഷായ്ക്കും ഹിന്ദു സംഘടനകൾക്കും ബോധ്യമായതുപോലെ തന്നെ കേരളത്തിലൊരു ചുക്കും ചെയ്യാൻ പറ്റത്തില്ലെന്ന് ഈ കേരളത്തിലെ BJP RSS സംഘടനകൾക്കെല്ലാം അറിയാം. പിന്നെ അവരുടെ ഒരേ ഒരു ലക്ഷ്യമെന്ന് പറയുന്നത് ഇവിടെ അവർക്ക് സീറ്റ് പിടിക്കുകയോ, ഒരു സുരേഷ് ഗോപി കഷ്ടകാലത്തിന് ജയിച്ചു എന്ന് കരുതി ഇനി അത് ഒരിക്കലും സംഭവിക്കില്ലെന്നും അറിയാം. അപ്പോൾ എങ്ങനെങ്കിലും ഒരു സീറ്റ് പിടിക്കും, ഞങ്ങളിവിടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുമെന്ന് പറഞ്ഞ് ഇവിടെ വന്നാൽ ധാരാളം തെരഞ്ഞെടുപ്പ് ഫണ്ട് കിട്ടും, കോടിക്കണക്കിന് രൂപ, എണ്ണിയാലൊടുങ്ങാത്ത കോടികൾ ഇവിടെ എത്തിച്ചു കൊടുക്കുന്നതിന് സപ്പോർട്ട് ചെയ്യാൻ പോലീസ് സംവിധാനവും എല്ലാ സംവിധാനങ്ങളും അവരുപയോഗിച്ച് കൊണ്ടുവരുന്ന പണത്തിൻ്റെ പങ്ക് പറ്റി സ്വസ്ഥമായിട്ട് ഇവിടുത്തെ BJP നേതാക്കൾക്കും RSS നേതാക്കൾക്കും യാതൊരു പണിയും ചെയ്യാതെ രാഷ്ട്രീയ പ്രവർത്തനമെന്ന വ്യവസായം നടത്തി ധാരാളം പണം സമ്പാദിക്കുക എന്നുള്ളത് കൊണ്ടാണ് അവർ BJP RSS കി ജയ ഹിന്ദാബ സിന്ദാബ വിളിച്ച് ഇവിടെ നടന്ന് പണം ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നല്ല, അത് കേരളത്തിൽ നടക്കില്ലെന്ന് അവർക്കറിയാം. പക്ഷേ അദ്ദേഹം ഈ ഗവർണർ ആർലേക്കർ ധരിച്ചു വെച്ചതങ്ങനെ ഇവിടെ എന്തൊക്കെയാക്കി സാധിക്കാമെന്നാണ്. അങ്ങനെ ഈ ഭാരതാംബയം വെച്ച് സ്വന്തം റൂമിനകത്ത് അടച്ചു പൂട്ടി വെച്ച് കേണ്ടി വന്ന ഒരു സ്ഥിതി വിശേഷം കഴിഞ്ഞപ്പോൾ പിന്നെ ഇദ്ദേഹം കരുതി എന്താണെന്നറിയോ? തനിക്ക് വിദ്യാഭ്യാസ വകുപ്പിലൂടെ കൈകടത്തി, സർവകലാശാലകളെല്ലാം തൻ്റെ കീഴിലാണല്ലോ, അപ്പോൾ അവിടെ ഒരു കളി കളിക്കാം, എല്ലാം വിദ്യാഭ്യാസത്തിലൂടെ, അതായത് ചാതുർവർണ്യവും ഹൈന്ദവവൽക്കരണവും വിദ്യാഭ്യാസത്തിലൂടെ നടത്തിയെടുക്കാം, അങ്ങനെ നമ്മുടെ കുട്ടികളെ വീണ്ടും അടിമകളാക്കാം, ചാതുർവർണ്യം ഇവിടെ കൊണ്ടുവരാം എന്നുള്ളതിന് വേണ്ടി ഉദ്ദേശം കൊണ്ട് തന്നെ സർവകലാശാലകളിലുള്ള RSSകാരെല്ലാം കുത്തിത്തിരികെ കയറ്റി വെച്ച് ഇവിടെ ഇരുന്ന് അവസാനം സർക്കാർ കേസിന് പോയി കേസ് നടത്തിയപ്പോൾ ഇദ്ദേഹത്തിന് സുപ്രീം കോടതിയിൽ നിന്ന് ഒരു തവണയല്ല പല തവണ ചെകിട തടി കിട്ടി. ആ അധ്യായം മടക്കി വെച്ചുകൊണ്ട് പിന്നെയും പിന്നെയും കേസിന് പോകണം, ഇവിടെ മുഴുവൻ ഹൈന്ദവവൽക്കരിക്കണം, അതിന് നിങ്ങളുടെ നികുതി പണം തന്നെ വേണമെന്ന്. ജനങ്ങൾ കഷ്ടപ്പെട്ട പണം സർക്കാരിന് കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്ന് 11 ലക്ഷം രൂപ കേസ് നടത്താൻ സുപ്രീം കോടതിക്ക് ഏതാണ്ട് വന്ന് ഇദ്ദേഹം അങ്ങ് സർവകലാശാലകളോട് നിർദ്ദേശിച്ചു. അത് കൊടുക്കില്ല, ഒരു കാരണവശാലും കൊടുത്തില്ല. കൊടുത്താൽ ഇവിടെ കേരളം കത്തിയെരിയുമെന്ന് തന്നെ അവനറിയാം. ആ രീതിയിൽ ഇവിടെ എല്ലാ സമരത്തിനും തയ്യാറായി കുട്ടികൾ അങ്ങോട്ട് ഇറങ്ങും, ഇവിടെ പ്രശ്നം ഉണ്ടാകുമെന്ന് മനസ്സിലായി. അവിടെ മടുത്ത് ആശാൻ ഇഞ്ചി കടിച്ച കുരങ്ങിനെ പോലെ ഈ ഗവർണർ ഭവനിൽ ഇങ്ങനെ കുത്തിയിരുന്ന് ആലോചിച്ചപ്പോഴാ ശ്രീ ശങ്കരാചാര്യൻ എന്നൊരു എങ്ങനെയോ പുള്ളി ചരിത്ര പുസ്തകം മേടിച്ചും വായിച്ച് മനസ്സിലാക്കിയതായിരിക്കും.
ശ്രീശങ്കര കാലടി സർവകലാശാലയിൽ ചെന്നപ്പോൾ അവിടെ ശ്രീശങ്കരൻ ഇരിക്കുന്നതുകൊണ്ട് എന്താ കാര്യമെന്ന് ഇയാൾ അന്വേഷിച്ച് ചരിത്രവും കണ്ട് പഠിച്ചിട്ടാണ് പുള്ളി മനസ്സിലാക്കിയത് കേരളത്തിലെ നവോത്ഥാന നായകനല്ലേ, എന്നാൽ ഈ നായകന്റെ അടുത്ത് കയറി എനിക്ക് വന്നിരിക്കാമെന്ന് ഈ വർഗീയ വിഷം ചീറ്റുന്ന മതപ്രാന്തനങ്ങ് ചിന്തിച്ച്. ഇദ്ദേഹം ആരാണെന്ന് ശരിക്കറിയില്ലല്ലോ അദ്ദേഹത്തിന്. ഈ നമ്മുടെ ശ്രീശങ്കരാചാര്യർ എന്ന് പറയുന്നത് മലയാളത്തിലെ അല്ല കേരളത്തിലെ ആദ്യത്തെ നവോത്ഥാന നായകനാണ്. അദ്ദേഹം അവതരിപ്പിച്ച അദ്വൈത സിദ്ധാന്തം എന്ന് പറഞ്ഞാൽ രണ്ടില്ല ഒന്നേ ഉള്ളൂ. അതായത് ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ പൊലയനോ പന്നോ പറയനെന്നോ ശോഭനെന്നോ നായരെന്നോ എന്നൊരൊന്നുമില്ല, എല്ലാം ഒന്ന് തന്നെയാണ്, എല്ലാം ഒന്നായി കണ്ടേ മതിയാകൂ എന്ന് പറഞ്ഞ് സമരകാഹളം ഉയർത്തിയ ശ്രീ ശങ്കരാചാര്യൻ, കേരള നവോത്ഥാന നായകനായ അദ്ദേഹത്തിന്റെ പേരിൽ പ്രവർത്തിക്കുന്ന ആ കോളേജിൽ അദ്ദേഹത്തിന്റെ ഫോട്ടോയ്ക്കൊപ്പം തന്റെ ഫോട്ടോയും വെക്കണമെന്ന് നോക്കണേ, എന്തൊരു പൂതിയാന്നറിയോ! ചക്കാത്തിന് ബഹുമാനം അടിച്ചടക്കാൻ നടക്കുന്ന വെറും ഒരു അല്പൻ. അങ്ങനെ ഈ അല്പന്റെ ഈ മോഹം ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇദ്ദേഹം നിൽക്കുന്നത്, എന്റെ ഫോട്ടോയും കൂടെ അവിടെ വെക്കണമെന്ന്. അവിടെ ഇരിക്കുന്ന അതിന്റെ അധികാരികൾ, അവിടുത്തെ വൈസ് ചാൻസലർ പറഞ്ഞ് ഇങ്ങോട്ട് കയറ്റരുത്, എന്റെ മുറി കയറ്റരുതെന്ന് പറയും. ഇതിനെ ഒന്ന് കേട്ടാ ചിരിച്ചു അവർ പറഞ്ഞു കേട്ടാ. ഒരു സ്ത്രീയാണ്, പേര് ഞാൻ ഓർക്കില്ല, വാർത്തയൊക്കെ കേട്ടും വായിച്ചിരുന്ന് ഞാൻ ചിരിച്ചു പോയത്. അവർ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു, സുവ്യക്തമായിട്ട് പറഞ്ഞു, ശങ്കരാചാര്യരുടെ അടുത്തൊന്നും ഇദ്ദേഹത്തിനെ കൊണ്ടിരുത്തണ്ട, എന്റെ മുറി കയറ്റി പോരുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നാണം കെട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് ഇദ്ദേഹത്തിനിപ്പോൾ ഇവിടെ നിന്ന് കഴിച്ചിട്ടിറങ്ങാനും വയ്യ, മധുരിച്ചിട്ട് തുപ്പാനും വയ്യ. നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഞാനിവിടെ എന്തൊക്കെയോ സാധിച്ചു കളയുമെന്ന് വളരെ പൊങ്ങച്ചമൊക്കെ പറഞ്ഞ് ഇവിടെ വന്നതാണ്. ഞാനിപ്പോൾ സാധിക്കും, ഭാരതാംബ ഇവിടെ ദൈവമാക്കി വാഴിക്കും, ഞാനിഞ്ഞ് ഇവിടെ ചാതുർവർണ്ണിയം കൊണ്ടുവരും, ഹൈന്ദവൽക്കരണം കൊണ്ടുവരും. അല്ല, ഇയാൾ ഗോവയിൽ ജനിച്ചതാണെങ്കിലും ഉത്തർപ്രദേശിലും ഗുജറാത്തിലും ഉത്തരേന്ത്യ മുഴുവൻ പ്രവർത്തിച്ചത്, ഈ മോദിയോടൊപ്പമൊക്കെ പ്രവർത്തിച്ചുള്ള RSS അപ്പം അവിടെയൊക്കെ കാണിച്ചോളാം, ഞാൻ ഇവിടെയൊക്കെ കാണിക്കും, തരികിട കാണിക്കുമെന്നും പറഞ്ഞു വന്ന് ഇപ്പോൾ ഒന്നും പറ്റാതെ അതുപോയി അണ്ണാനെ പോലെ അവിടെ തളർന്നിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ. എങ്ങനെങ്കിലും ഈ പാവത്തിനോട് എനിക്ക് പറയാനുള്ളത്, എന്റെ വിശ്വനാഥ അർലേക്കർജി, ഈ കേരളത്തിൽ മതേതരത്വത്തിന് വിരുദ്ധമായി യാതൊരു മതേതരത്വത്തെ ഒപ്പം തന്നെ മതസൗഹാർദ്ദവും നിലനിർത്താൻ ഈ കേരളത്തിലെ സാക്ഷരരായ ജനങ്ങൾക്കറിയാം. താങ്കളുടെ നിർദ്ദേശം, താങ്കളിനി എന്തൊക്കെ വിചാരിച്ചാലും ഇവിടെ RSS വൽക്കരണവും ഹൈന്ദവവൽക്കരണവും ഒന്നും നടത്താൻ കഴിയില്ലെന്ന് വളരെ സുവ്യക്തമായി വളരെ വളരെ സ്പെസിഫിക്കായി ഉറപ്പിച്ച് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.